കേട്ടോ. അപ്പൊ ഞാൻ നാട്ടിൽ പോയി വരാട്ടോ ഒരാഴ്ചക്ക് വേണ്ടി. ഓടി പോയിട്ട് ഓടി തിരിച്ച് കേരള. അപ്പുക്കുട്ടൊക്കെ എവിടെ എവിടെ കിട്ടും ഐഡിയ.
എനിക്കറിയാൻ പാടില്ല, ഞങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കുവൻ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അതെ, ഇന്ന് teddy day കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്താണ്. ഇത് തന്നെ ഞാൻ ഇന്ന് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വേറെ ചെറിയ surprise ഉണ്ട് കേട്ടോ. നോക്കാം, അത് ചെയ്ത് റിയാക്ഷൻ നോക്കട്ടെ അങ്ങനെ. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. soikutty, soikutty, ഓയ് ഓയ്, നോക്കി soikutty, happy teddy day. എന്താ?
Happy teddy day.
എന്താ പറയാ? ഏ, അത് നോക്ക് ശരിക്കും.
ആ, ഇത് ലാസ്റ്റ് ഇയർക്ക് ഉണ്ടല്ലോ.
ഏ?
ലാസ്റ്റ് ഇയർക്ക് ഉണ്ടല്ലോ.
ആ.
ഒക്കെ ഉറപ്പില്ല.
കുഴപ്പമില്ലേ? അയ്യടാ, കുഴപ്പമില്ലേ?
കുഴപ്പമില്ല.
അമ്മ, അതെന്താ?
എന്താ പ്രശ്നം? ഇത് നല്ലതുണ്ടല്ലോ.
ആണോ? ഓക്കെ.
എന്താ?
വലിയൊരു ടെഡി വേണ്ടേ?
കുഴപ്പമില്ല, ഇത് മതി.
ഏ?
ഇത് മതി.
Happy teddy day.
Happy teddy day.
ഓ ഓ. പാവം. അപ്പോൾ അതെ, അപ്പോൾ അവൾക്ക് ടെഡി ബിയർ കൊടുത്തിട്ട് പഴയതാണ് കൊടുത്തത്. പക്ഷേ അവളുടെ റിയാക്ഷൻ പല പ്രതീക്ഷിച്ച ഇതിനെ ഇങ്ങനെയൊക്കെ പറയണ, കുഴപ്പമില്ല, ഇത് മതി അങ്ങനെ പറയാം, പുതിയൊന്നും വേണമെന്ന് പറയത്തില്ല. ഇനി അബദ്ധവശാൽ അങ്ങനെ പറഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീട്ടിലെടുത്തത്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. എനിക്ക് പുതിയത് വേണം അങ്ങനൊന്നും വേണമെന്ന് പറഞ്ഞില്ല. അല്ല, അതെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് വീട് ഒരു വലിയ കുഞ്ഞ് surprise കൊടുക്കാം, നോക്കാട്ടെ, അവളുടെ റിയാക്ഷൻ നോക്കാം നമുക്ക്. അതിന് മറ്റേ കൊടുക്കാം. എന്നാ ഓക്കെ അല്ലേ? അങ്ങനെ ഹായ്. ഒരു കാമുകന്റെ കഷ്ടപ്പാട്.
നീ ഇപ്പളും കാമുകനായിട്ടുള്ളൂ, അത് കേട്ടിട്ടില്ല.
ഞാൻ പറഞ്ഞു, നീ കാമുകനല്ല തന്ത വൈബ് എന്ന് പറഞ്ഞിട്ട് അവന് പറ്റണില്ല.
ആ,
എന്താ
നീ കാമുകനൊക്കെ കഴിഞ്ഞു, നീ തന്തവായി കൊണ്ടു
എന്ത്
കാണിച്ചത് ഓർക്കണ നല്ലത് അടിച്ചു പറയണേ.
ഇങ്ങനെ കൊണ്ട് ഇട്ടെടുത്ത് ഇട്ടെടുത്ത്.
ബാ മതി. ഇത് എന്ത് ചൂടാന്നറിയോ?
അപ്പൊ ഒരാളെ കണ്ടുപിടിക്കാൻ പറയണം. കണ്ടുപിടിക്കാൻ പറഞ്ഞോട് പുള്ളിക്കാരനിട്ട് ഓടിക്കണം.
എടി ഇതിങ്ങനെ ഇത് ബെൽറ്റ് കൊടുക്കണം ഇവിടെ.
എടുക്ക, കുഴിഞ്ഞെടുക്കാൻ പറ്റില്ല.
ഇതെടുക്കണ കാല് കയറ്റി അത് കയ്യിലല്ല കയ്യിൽ കാല് കയറ്റി.
ഇതാണ് കാലിന്.
എന്ത് ചെയ്താ ഇതെന്തോ എന്റെ സൈസിൽ നമുക്ക് മോളിൽ നമ്മൾ കാണിച്ചാൽ കിട്ടാ അടിഭാഗം കാണിക്കണം,
നീ ഇത് ഏ അടിയിൽ
അടിഭാഗം കാണിക്കണമെന്ന്.
ഇതെന്ത് സാധനം? ഇതാ, ഇതെവിടെയാ?
നെഞ്ചത്ത് കെട്ടി ഇത് ബാഗാന്നറിയാൻ പാടില്ല. മിണ്ടായി.
ചേച്ചി
ഫുള്ള് കോമഡി ആണ്.
ഇവനെ സമ്മതിക്കണം.
ചേട്ടാ.
ഏറ്റു തരുമോ?
ഇതെങ്ങാട്ടാ?
അമ്മയുടെ ബാഗ് കൂടെ ഇട്ടിട്ടുണ്ട്, ഈ സൈഡിൽ കൂടെ എടുക്കുന്നുണ്ട്.
ആ, അതല്ലേ ചെയ്യും.
അയ്യോ, ഓക്കെ.
അതല്ലേ ഞാനിങ്ങനെ കാണിക്കണേ. നീ അപ്പൊ ഇങ്ങനെ
സൈസ് അഡ്ജസ്റ്റ് ചെയ്യണ്ട, സൈസ് അഡ്ജസ്റ്റ് ആണ്. അല്ല കേട്ടാ, കാലിത്ര അരവാൻ കൂടി ഉണ്ട്. എന്താ ടൈറ്റ് ചെയ്യൂ.
ഇങ്ങനെ ആ
അല്ല, എന്തിനാ എൻ്റെ അമ്മയെ കൂടി സപ്പോർട്ട് ചെയ്യണം?
അയ്യോ.
അത് പോ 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 പോ.
ഏ?
അല്ല,
എന്നാ?
മറ്റേ ഗ്രാമഫോണിൽ ദിലീപ്.
ആ, അതെനിക്ക് തോന്നിയേ.
അപ്പൊ നോക്കാം, നമുക്ക് പൊളിച്ച് നോക്കാം. ചോക്കുട്ടിക്ക് എങ്ങനെ റിയാക്ഷൻ അറിയാം.
ബാ, ഒരു കൂട്ടം കാണിച്ചു തരാം. ബാ ബാ. കണ്ണൊക്കെ കെട്ടി, കണ്ണൊക്കെ കെട്ടി,
എന്താ പരിപാടിയോ?
കണ്ണ് കെട്ടണം. കണ്ണ് കെട്ടിയിട്ട് വേണം കേട്ടോ. അല്ലെങ്കിൽ നീ കള്ളത്തരം കാണിക്കും. കണ്ണ് കെട്ടിയിരിക്കും. നീ നിന്റെ കെട്ടി എന്നെ ശ്രദ്ധിക്കും.
എവിടെ
ബാ, ഇങ്ങോട്ട് വരാം.
ഓക്കെ ഓക്കെ
ഉണക്കട്ടെ.
തുറക്കല്ലേ, തുറല്ലേ.
ആ തുറന്നോളൂ. Happy teddy day.
Thank you. അയ്യോ, നോക്കൂ, എവിടെയെല്ലാം കിട്ടി? ആ അതെ, കൈ നോക്കട്ടെ.
ഇഷ്ടായോ?
ഓ
Okay, I love you.
I love you.
കിട്ടിയോ? എന്റെ കൈ താവട്ടാ. തിരികെ എന്നെ പൊന്നാ.
ആ ബാഗ് നോക്കൂ,
ആ ഓക്കേടാ, കിട്ടിയിട്ടില്ല താടി. ഏ അങ്ങനെ I love you, I love you. ആ നോട്ടെ. ആ രണ്ടില്ലല്ലോ ചേട്ടാ. നല്ല രസമുണ്ടല്ലോ.
ഫോട്ടോ എടുക്കണോ?
അല്ല, വീടെടുത്തേ. നോക്കട്ടെ നോക്കട്ടെ.
എവിടെയെല്ലാം കിട്ടിയോ ഈ ചെറുക്കൻ?
Ready, 1 2 1 1 oh 1 2 3.
കാണിച്ച്.
ചിന്തിരി ആരാ വന്ന് നോക്കട്ടെ ചക്കരി, ആരാ ഉണ്ട് നോക്കേ, ആരാ
ഹലോ
ആളുണ്ടോ?
ഹലോ, കേക്കണ്ടേ? എന്നാ
അപ്പനെ ഇഷ്ടായ?
എന്നെ ഇഷ്ടായോ? ആ
നല്ല ഉറക്ക,
എന്നെ ഇഷ്ടായോ? ഏ
നല്ല ഉറക്കായിരുന്നു. അല്ലെങ്കിൽ അവള് ചിരിച്ചേ.
കുറച്ച് അല്ല, കൊച്ചു വലുത് വലുതാൻ പറയേ, അപ്പൊക്കെ ഭ്രാന്താണ്.
അത് പറയൂ.
വലുത് ഇത് ഇഷ്ടായോ? ടെഡി ഇഷ്ടായോ? വെക്കട്ടെ. ഹലോ, നോക്കിയോ? ഓഹോ, അയ്യോ സുന്ദരിക്കോത ഇഷ്ടായോ?
നീ ഇടിക്കുകയാണെങ്കിൽ അത് വെച്ചിട്ട് കിടക്കാം.
എന്താ?
നീ ഇടിക്കുമ്പോഴേ ദേ എടേ അപ്പു നിന്നെ ഇടിക്കൂലേ, മനസ്സിലായ? ആ
അയ്യോ, അവനിതിന് ഇഷ്ടായോ? അത് സുന്ദരിക്കോതക്ക് ഇഷ്ടായോ? കിട്ടിയേ?
എവിടെല്ലാം കിട്ടി?
എന്റെ ഫോണ്.
സ്മൈൽ. അല്ല, ഞാൻ വിചാരിച്ചേ നീ അതങ്ങനെ പറയുമെന്ന്.
ആ എന്താ പറയൂ?
പുതിയത് എവിടെയെന്ന് ചോദിക്കും ആ വിചാരിച്ചു. പക്ഷെ നീ അങ്ങനെ പറഞ്ഞില്ല.
ആ
That's my girl.
ഇത് ആരത്?
അപ്പൊക്കെ ബാഗും ഉണ്ട് കണ്ടു. അപ്പൊക്കെ ബാഗും ഉണ്ട്.
ഉമ്മ കൊടുക്കാൻ, ഉമ്മ കൊടുക്കാൻ. ഓ, എന്താ കുഴപ്പം? ആ ആ എന്താ കുഴപ്പം? ആ എന്താ എന്താ പറഞ്ഞ?
C
C R A
crazy crazy crazy.
crazy. Oh, love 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 ഉണ്ട്, ലവ് ഉണ്ട്. എന്താ പറഞ്ഞത്?
ആ ഞങ്ങളൊക്കെ ഇതിൽ എപ്പോഴും പിടിച്ചിട്ട് ഇരിക്കുക അവളോട് ഇതിലും എപ്പോഴും.
ആ ഇതാരാ? ആരത്?
ബേബി
ബേബിക്ക് എന്താ പറ്റിയോ?
ഉറങ്ങിപ്പോയി.
ആ നോക്കട്ടെ നോക്കട്ടെ. നേരത്തെ എണിപ്പിച്ചേ? നേരത്തെ എണിച്ചോണ്ടാണോ?
ഇല്ല, ഇത് എന്താ പ്രശ്നമുണ്ട്?
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് soikutty നാട്ടിൽ പോവാണ്. അത് ക്യാൻസലായി, കാരണം സോയിക്കുട്ടിക്ക് വയ്യാണ്ട്.
പിന്നെ
ആ അപ്പൊ പ്രശ്നമൊന്നുമില്ല, ഒച്ചൊക്കെ വന്നാണ്ട. അത് അമ്മക്കുട്ടി എന്നെ തൊട്ട് ഞാൻ അമ്മക്കുട്ടി എന്നാണ് വിളിക്കണേ.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും.
ആ
ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു?
ആ ഞാനിവിടെ ഇരിക്കുകയാണ്, അമ്മ പണിയെടുക്കുകയാണ് എന്ന് പറ. ആ
അമ്മ ഒപ്പം ഉണ്ടാക്കുന്നു, ഞാൻ ഇരിക്കുന്നു.
ആ
അറിയില്ലേ, ഇപ്പൊ soikutty എപ്പോമേ കണ്ടപ്പോ വയ്യ വയ്യ അല്ലേ അമ്മേ? വയ്യ, എപ്പോമേ വയ്യ. അറിയില്ല, ഇങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
പ്രായമായില്ലേ?
ആ എനക്കും തോന്നുന്നു പ്രായം കൂടുമ്പോ വയ്യ തോന്നും. വയ്യ വരുന്നു.
ഓക്കെ ചക്കരെ എന്നാ വെച്ചോളൂ.
എന്നതാ
Happy teddy day.
ടെഡിയുടെ കോമഡിയായി.
അപ്പുക്കുട്ടൊക്കെ എവിടെയല്ലേ എവിടെയല്ലേ കിട്ടും ഐഡിയ എടുക്കല്ലേ.
എനിക്കറിയാൻ പാടില്ല, ഞങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കുവൻ, ഞങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കും.
ഏ
ആൻസിനൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ഞാൻ ഉറങ്ങായിരുന്നു, എന്നെ ഉറക്കത്തിൽ നിന്ന് അതെ.
ആ ഇന്നലെ പറഞ്ഞിട്ടല്ലേ പറഞ്ഞത്? ആ
ആ പക്ഷെ എന്നപ്പോഴും നല്ല ഉറക്കമല്ലായിരുന്നൂടാ.
ആ അതാ പറഞ്ഞ നേരത്തെ കിടന്ന് ഉറങ്ങാൻ. ഞാൻ
ഓ
നേരത്തെ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞില്ല അമ്മയോട്.
ഇനി വൈകി എണീച്ചാലും കുഴപ്പമുണ്ടായിരുന്നു. ഇനി എല്ലാരും പതുക്കെ എണീക്കില്ലേ? ഞാനും പതുക്കെ.
അല്ല, അലീന പോവല്ലേ, അലീന ക്യാമറമാൻ വേണ്ടേ? അലീന പള്ളി പോവും.
ഓ ഓ
ഇനി തിരിച്ചു കഴിഞ്ഞിട്ട് 10 മണിയാകുമ്പോൾ എണീക്കും. അപ്പോൾ അത് ചെയ്തിട്ട് എന്താ കാര്യം?
ആ
അതല്ല, ഇവനെ ഇങ്ങനെ surprise തരാനൊക്കെ ആകുമ്പോ ഇവൻ നേരത്തെ എഴുന്നേക്കും.
ആ
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചെന്നെ എഴുന്നേക്കുവോ?
എനിക്കില്ല.
ആ അമ്മ ഊന്ന് പറഞ്ഞോണ്ട് അവിടെ കിടക്കും. ഇത് നേരത്തെ എഴുന്നേറ്റിട്ട് വിളി തുടങ്ങും. ആൻസി പറയാണ് ഇവന് ലവ് മൂത്ത് ഇങ്ങനെ പ്രാന്തായത്.
ആ
പിന്നെ സോന, അതെ എനിക്ക് വേണമെങ്കിൽ തോന്നണേ ഉച്ച കഴിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് പോയി വയറ് എന്തോ കാണിച്ചിട്ട് അല്ലെങ്കിൽ പിന്നെ അവിടെ ചെന്നിട്ടൊക്കെ വയ്യാതെ ആയി കഴിഞ്ഞാൽ എന്തോ
ആ.
ഇതെല്ലാം എവിടെ ടൈമാടേ?
ചെയ്യും. അതിവിടെ മഡോണിൽ ഈ കാഷ്വാലിറ്റി പോയാൽ മതിടാ.
ആ മറ്റേ ഇവിടെ ഷർട്ട് എടുക്കാൻ പോകുമ്പോ അല്ലേ?
എവിടെയാണേലും. ആ എവിടെയാണേലും കാഷ്വാലിറ്റി പോയാൽ മതി.
അപ്പോൾ soikutty അങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്
അടിപൊളി, സൂപ്പർ സൂപ്പർ.
പ്രതീക്ഷ.
പഠിച്ചിട്ടില്ല.
അത് ഞാൻ വിചാരിച്ചു നീ അത് പറയുന്നത് മറ്റേ
നീ എപ്പോ ചെയ്യുമ്പോ ഇങ്ങനെ എനക്ക് മനസ്സിലാവും, ഒട്ടും മനസ്സിലാവൂല.
ആ ഇപ്പൊ സാധാരണ ഇപ്പൊ കുറേ പേര് വിചാരിക്കണ്ട ഈ surprise കൊടുക്കുമ്പം അഭിനയല്ലേ അങ്ങനെയൊക്കെ തോന്നും. കാരണം വെച്ചാൽ ഇവളുടെ അങ്ങനെ തോന്നുന്നില്ല. കാരണം വെച്ചാലേ ഇവൾക്ക് എപ്പോഴും കിളി പോയിരിക്കുന്ന ആളാണ്. അതായതുകൊണ്ട് ഇവളെപ്പോൾ വേണമെങ്കിലും പറ്റിക്കാം, ഏത് സ്പൂൺ ആർക്ക് വേണമെങ്കിലും പറ്റിക്കാം, അങ്ങനത്തെ ഒരു ഇതാണ്.
അപ്പൊ ആൾക്കാരെ മൊത്തം അവളെ പറ്റിക്കും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ.
ആ എത്ര പേര് പറ്റിച്ചിട്ടുണ്ട് ഇവള്. അപ്പൊ അങ്ങനെ പെട്ടെന്ന് പറ്റിക്കുക, ആൾക്ക് പെട്ടെന്ന് കിക്കാവില്ല. ഒരു ട്യൂബ് ലൈറ്റാ, കുറച്ച് ട്യൂബ് ലൈറ്റിനെക്കാളും കഷ്ടമാണ്. കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ലൈറ്റ് തെളിയുള്ളൂ. പാവം.
ക്യാഷൊക്കെ മാത്രല്ല, മാത്രം ട്യൂബ് ലൈറ്റ് അല്ലേ?
അതെ
ആ ക്യാഷ് ഷോപ്പിങ് ഇതിന് നോ കോംപ്രമൈസ്, പെട്ടെന്ന് കത്തും.
ആ അതെ അതെ, അതിന് അതിന് പെട്ടെന്ന് എത്തും.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഷോപ്പിംഗ്, അത്രയേ ഉണ്ട്, വേറെ ഒന്നും.
ഇവളുടെ കൂടെ കൂടി കൂടി എനിക്കിപ്പോ ഷോപ്പിംഗ് ഭയങ്കര ഇഷ്ടം. ആ ആദ്യം ആദ്യം ഞാനൊന്നും മേടിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ പോകാനും ഇഷ്ടമൊന്നുമില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ.
ആ എനിക്കറിയാം. ആ
പക്ഷേ ഇപ്പൊ ഇവളുടെ കൂടെ കൂടി കഴിയുമ്പോ എനിക്കത് ഭയങ്കര ഇഷ്ടം.
എൻ്റെ അമ്മേനെ വഷളാക്കാൻ വന്നേക്കണേ. അമ്മ പണ്ടൊക്കെ പിശുക്കി പിശുക്കി ഇങ്ങനെ എടുത്തോണ്ട് ഇപ്പൊ അമ്മക്ക് സാരി എടുക്കാൻ പോണം അത് എടുക്കാൻ പോണമെന്ന് പറഞ്ഞുകൊണ്ടൊരു ബഹളമായിരിക്കും.
ഒരു അപ്പൊ അതൊരു സന്തോഷം അല്ലേ സോനം?
ഒരു സന്തോഷം, കുഞ്ഞുങ്ങൾക്ക് സന്തോഷം.
ആ മരുമോളുടെ പ്രാന്ത് തന്നെ അമ്മയ്ക്കുണ്ട്, അമ്മയുടെ പ്രാന്ത് തന്നെ മരുമോൾക്കും ഉണ്ട്. കറക്റ്റാണ്. ഇപ്പൊ ചെടിയുടെ കേസായാലും.
ആ ചെടി ഇവള് വന്ന് അതും ഇവള് വന്നിങ്ങനെ തുടങ്ങിയപ്പോഴേ എനിക്കും അതിനോട് ഭയങ്കര ഒരു ക്രേസ്.
ആ അതാണ് നിർത്തണ്ടേ?
കുറച്ച് സാധനങ്ങളല്ലേ ഇപ്രാവശ്യം ഒന്നും മേടിച്ചിട്ടില്ല ഇനി അങ്ങനെ.
ഇല്ല ഇല്ല.
ഇല്ല, ഈ പ്രാവശ്യം കൊണ്ടുവരണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ പോകുമ്പോ പിള്ളേരെ എല്ലാരും മിഠായി ഇത് ചെയ്യില്ലേ.
ആ ഇതിപ്പോൾ ഇത് ഒരാഴ്ചത്തേക്കായിട്ട് പോണത്. കൊച്ചിനും കൊണ്ടുവന്നില്ല. കാരണം വെച്ചാലേ കൊച്ചിന് എന്തായാലും കൊണ്ടുപോകാൻ പ്ലാനില്ലായിരുന്നു. ഇന്നും പോകാനും ഞങ്ങൾ പ്ലാനില്ലായിരുന്നു. കാരണം വെച്ചാൽ കൊച്ചിന് ഇപ്പോൾ ഒരു 3 ദിവസമായിട്ട് വയ്യായിരുന്നു, വൊമിറ്റിംഗ് ആയിരുന്നു, പിന്നെ വയറുവേദന, ലൂസ് മോഷനൊക്കെ ആയിരുന്നു.
വയ്യായിരുന്നു,
അപ്പോൾ ഇന്നലെ വരെ ഞങ്ങൾ പ്ലാനില്ലായിരുന്നു. ഇപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ കൊച്ചിന് കുഴപ്പമില്ല, കൺഫ്യൂഷനാണ്.
പോണോ വേണ്ടെന്നുള്ളൊരു ഡൗട്ടായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് soikutty ഇപ്പോൾ തുടങ്ങി.
അവൾക്ക് വയ്യ.
അങ്ങനെയാണ്. പിന്നെ പൊന്നൂസിന് എന്തായാലും കൊണ്ടുപോകുന്നില്ല. കാരണം വെച്ചാൽ ഇത് എക്സാം അടക്കമല്ലേ.
ഒരാഴ്ചത്തേക്കല്ലേ? അല്ല, എക്സാമിന്റെ ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് പോകുമ്പോ
ആ ഒരാഴ്ചത്തേക്ക്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ വയ്യാണ്ടാവും. അവിടെ തണുപ്പല്ലെങ്കിൽ തന്നെ.
തണുപ്പ്.
അപ്പോൾ തിരിച്ചു വരും, പിന്നെ ഇതാവും. അപ്പോൾ പൊന്നൂസിനോട് ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെയാണ്.
അവിടെ ചെന്ന് വീഡിയോ കോൾ ചെയ്യുമ്പോ അതിനറിയാം, ഇന്നാള് പറഞ്ഞില്ലേ ആ ബോഡിയുടെ വീട്ടിലല്ലേ.
ബോർഡൊക്കെ വീട്ടിലുണ്ടല്ലേ.
അപ്പം കുഴപ്പമുണ്ടാവില്ല, ഇവിടെ എന്തെങ്കിലും മേടിച്ചു കൊടുത്താൽ മതി.
ആ
ചിലവും പെനിക്കും ഈ പ്രാവശ്യം. പഴം ചിപ്സ് ഇത്
കുറച്ച് പഴം ചിപ്സ്.
കുറെ ഇല്ല, 3 കിലോ ഉണ്ടോ? 3 കിലോ പഴം ചിപ്സ് മേടിച്ചിട്ടുണ്ടോ?
കുറച്ച് മേടിച്ചോളൂ ഇപ്രാവശ്യം, കണ്ടോ
3 കിലോ. പിന്നെ പിള്ളേർക്ക് മിഠായി
കുറച്ചുള്ളൂ ഇപ്രാവശ്യം.
ചോക്ലേറ്റ് എല്ലാം കിട്ടിയല്ലോ.
ആ ആ പാവം.
ദേ നിന്റെ സാധനം ലേ കിടക്കണ്.
ഏ അപ്പുക്കുട്ട ഇങ്ങനെ അപ്പുക്കുട്ട എനിച്ചേ എനിക്ക് അപ്പുക്കുട്ട എനിക്ക്
ഇനിയിപ്പോ ഇത് എവിടെ സൂക്ഷിച്ചു വെക്കും? ഇനി ഇത് എവിടെ സൂക്ഷിച്ചു വെക്കും?
ഇത് നല്ല രസമല്ലേ ഇത്?
ബോക്സിൽ ചെയ്ത് അവിടെ വെക്കും.
ഇന്ന് പരിപാടി കഴിഞ്ഞിട്ടോ നേരെ പോയിട്ട് ഫുഡ് കഴിക്കണം, പിന്നെ കല്യാണത്തിന് പോകണം, അങ്ങനെ ഓരോ
ഇന്ന് കുറേ പരിപാടികളുണ്ട്.
മാരേജ് പോകണം.
പരിപാടികൾ.
മാരേജ് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രണ്ട് ഷർട്ട് മേടിക്കണം. ഒരു അപ്പുക്കുട്ടാക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു.
അതാണ്.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടോ? അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോവും. അവിടെ പോയിട്ട് അവിടത്തേക്ക് വീഡിയോ എല്ലാവർക്കും കാണിക്കാം.
വീഡിയോ ഒന്നും എടുക്കണം നേരം ഉണ്ടാവില്ല.
ആ കുറച്ചെന്തെങ്കിലുമൊക്കെ എടുക്കാലോ.
ആ
എന്തെങ്കിലും നമുക്ക് രണ്ടോ മൂന്നോ വീഡിയോ പിടിക്കണ്ടേ?
കുറച്ച് കുറച്ചെന്തെങ്കിലും എടുക്കാലോ.
അവിടെ ചെന്ന് ഒന്നും എടുക്കാൻ തോന്നില്ല, അതാണ് ഏറ്റവും വിഷയം.
കല്യാണത്തിന്റെ കല്യാണത്തിന്റെ ഒക്കെ എടുക്കണോടാ?
തണുപ്പായി കഴിഞ്ഞ പിന്നെ
അല്ല, കല്യാണം അങ്ങനെ ഒന്നുമില്ല മച്ചി, ഇത് റിസപ്ഷനാണ്, മറ്റേ കല്യാണമല്ല.
റിസപ്ഷൻ. ആ ആ
മറ്റേ
ആ കല്യാണം
ഓ ശരി.
കല്യാണം ഇന്നലെ കഴിഞ്ഞു.
ഇന്നലെ കഴിഞ്ഞു.
ആ ആ ഓ
ഇത് റിസപ്ഷൻ പെണ്ണിൻ്റെ
റിസപ്ഷൻ ഉണ്ടോ?
ആ ആ ആ ആ
പിള്ള, ചെറുക്കൻ്റെ പിള്ളായിരുന്നു കല്യാണം കൊച്ചാണ്. അപ്പം അതൊരു ഇതാണ്. അപ്പം നോക്കാം, എന്തായാലും കിട്ടും.
ഇങ്ങനത്തെ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നാട്ടിൽ പോയി വരാട്ടോ ഒരാഴ്ചയൊക്കെ വേണ്ടി. ഓടി പോയിട്ട് ഓടി തിരിച്ച് കേരളയിൽ വരാം.
ഓടി വരാം. അപ്പൊ അപ്പുക്കുട്ട
ആ പക്ഷെ നിങ്ങൾ പോണെന്ന് പറയുമ്പോ ഒരു വിഷമമുണ്ട്, സത്യമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇവിടെ ഞങ്ങൾക്ക് മാത്രല്ലേ ആ ഒരു ഇതുണ്ടാവില്ലടാ.
ഉറങ്ങിപ്പോവും. അല്ല, ഉറങ്ങും.
ഒരു
അത് അപ്പുക്കുട്ടൻ വേണോ, വൈബ് വരെ അപ്പുക്കുട്ടൻ വേണോ, അല്ലാണ്ട്
എല്ലാവരും നമ്മളെല്ലാവരും ഉള്ളപ്പോ ഒരു ആ
ബോറിങ് തന്നെ.
അപ്പോഴാണ് എൻ്റെ വില മനസ്സിലാവണ.
അതൊക്കെ അറിയാം, വിലയൊക്കെ അറിയാം, വിലയൊക്കെ അറിയാം.
മനസ്സിലായോ എൻ്റെ വില?
എടാ ഞാനൊരു കാര്യം പറയട്ടെ.
ഇടി കിട്ടിയാലും കുഴപ്പമില്ല മറ്റേ ഇത് വേണം, വൈബ് വേണം.
എടാ അതല്ലടാ, നമ്മളെ നമ്മുടെ വീട്ടിൽ ഓരോരുത്തർക്കും ഇമ്പോർട്ടൻറ്റ്, എൻ്റെ മനസ്സിലുള്ള കാര്യം ഇമ്പോർട്ടൻ്റ് തോന്നണ എങ്ങനെയാണെന്നറിയോ?
അത് ശരി. ഇപ്പം അമ്മല്ല ആ
ഇപ്പോൾ ഒരാൾ അവിടെ ഇല്ലെങ്കിൽ ആ ഒരു ശൂന്യത, അതായത് ഇല്ലാത്തതിൻ്റെ ഒരു മിസ്സിങ് നമുക്ക് തോന്നണം.
അത് കിട്ടും. ആ അതെ.
അങ്ങനെ തോന്നിയാലേ ആ ഒരാൾ ആ കുടുംബത്തിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാവുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ
ആ
ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ പോണ സമയത്ത് നിങ്ങൾ വിചാരിക്കും ഹാ ഞങ്ങൾക്ക് സന്തോഷം, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കുടുംബത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് അല്ല. മനസ്സിലായോ? മനസ്സിലാകുന്നുണ്ട് നിനക്ക്?
മതി മതി മതി.
അതങ്ങനെയാണ് അങ്ങനെ.
ആ.
അപ്പോൾ നമ്മളൊരു കുടുംബത്തിന് ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ ആ ആൾക്കാർ പോകുമ്പോൾ അവിടെ ഒരു ശൂന്യത പോലെ തോന്നും.